Kasaragod നഗരത്തിൽ തെരുവ് നായകളുടെയും പശുക്കളുടെയും സ്വൈര്യവിഹാരം. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ആശുപത്രികളും വരെ തെരുവ് നായകളുടെ വിഹാര കേന്ദ്രമായി മാറുകയാണ്. പലർക്കും നായയുടെ ആക്രമണത്തിൽ പരുക്കുമേറ്റിട്ടുണ്ട്.
നായ കുരയ്ക്കുന്നതും പശുക്കൾ ആളുകൾക്കിടയിലൂടെ നടക്കുന്നതും പട്ടാപ്പകൽ പോലും നഗരത്തിൽ എവിടെ നോക്കിയാലും കാണാം. KSRTC bus stand, railway station, സ്വകാര്യ ബസ് സ്റ്റാൻഡ് തുടങ്ങി ആളുകൾ കൂടുന്നയിടത്തെല്ലാം ഇവ കൂട്ടത്തോടെ അലഞ്ഞു നടക്കും. രാത്രിയായാൽ ഇവയുടെ സ്വഭാവം മാറും. പലർക്കും നായയുടെ കടിയേൽക്കുകയും ഓടുന്നതിനിടെ വീണ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
തെരുവ് നായ്ക്കൾ കൂടുന്നത് മാത്രമല്ല, അവർ ഇത് ജനങ്ങളെ കടിച്ചിട്ട് പിന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ പിന്നെ ഈ തെരുവ് നായ്ക്കളെ ഇത് നിയന്ത്രിക്കാനുള്ള ഒരു ഇത് നിയമം നഗരസഭ കൊണ്ടുവരണം. കാരണം അങ്ങനെ ചെയ്താലേ ഇവിടെ രക്ഷയുള്ളൂ.
രാത്രിയിലും രാവിലെയും സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പശുക്കളുടെ ശല്യമാണ്. വ്യാപാരികൾ രാത്രിയിൽ പഴകിയ പഴങ്ങൾ ഉൾപ്പെടെയുള്ളവ സ്റ്റാൻഡിൽ ഉപേക്ഷിക്കുന്നതാണ് മൃഗങ്ങൾ ഇവിടെ ഇത്ര വിഹരിക്കാൻ കാരണം. പ്രശ്നം രൂക്ഷമായിട്ടും നഗരസഭാ അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആരോപണം.
അപ്പോൾ പശു പരിപാലനത്തിന് ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പശുവിന് വേണ്ടിയിട്ടും ഒരു ഇത് ടെൻറ്റ് കണ്ടെത്തിയിട്ട് അവിടെ പശുവിനെ പരിപാലിക്കാനും പിന്നെ അതിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഇത് പ്രോജക്റ്റെല്ലാം നഗരസഭ വെക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്കും സഹായകരമായ രീതിയിലാണ് ഉണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തെരുവുകളിൽ ഉപേക്ഷിക്കുന്ന പശുക്കളെ പിടികൂടി ഉടമകളെ ഏൽപ്പിച്ച് പിഴ ഈടാക്കണമെന്നും ഒരു സ്ഥലം കണ്ടെത്തി തെരുവുനായ്ക്കളെ പിടികൂടി പുനരധിവസിപ്പിക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. News Malayalam, Kasaragod.